ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറമ്പിൽ പോയിട്ട് പൈനാപ്പിൾ പറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ട് കുറേ പേരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അതേ പൈനാപ്പിൾ കൊണ്ട് നമ്മൾ ജ്യൂസ് അടിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ആ വീഡിയോയും കൂടി ഒന്ന് കാണണം കേട്ടോ. പറിച്ചെടുത്ത പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. നമ്മൾ മൊത്തം മൂന്ന് പൈനാപ്പിളാണ് പറമ്പിൽ നിന്ന് പറിച്ചെടുത്തത്. ആ മൂന്ന് പൈനാപ്പിൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ എടുക്കുന്നുണ്ട്. നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ആണ് ജ്യൂസ് അടിക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന പൈനാപ്പിൾ പോലെയല്ല ഇത്. ഇത് ലുക്കിൽ കുറച്ച് ചെറുതായിരിക്കും, പക്ഷേ നല്ല മധുരമായിരിക്കും. നാടൻ പൈനാപ്പിളായിരിക്കും കുറച്ചും കൂടി നല്ല മധുരവും ടേസ്റ്റും ഉണ്ടാവുക. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ചൊറിച്ചിൽ, ചിലർക്ക് പൈനാപ്പിൾ കഴിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവുമെന്ന്. പക്ഷേ നമ്മുടെ നാടൻ പൈനാപ്പിളിന് അങ്ങനെ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളെന്തായാലും നാടൻ പൈനാപ്പിൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ ഈ പൈനാപ്പിളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ഐസ് ക്യൂബ്സും ചെറിയ കുറച്ച് ഞാൻ മധുരവും കൂടി ചേർത്തിട്ടാണ് ജ്യൂസ് അടിച്ചേക്കുന്നത്. പക്ഷേ മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ ശരിക്കും ജ്യൂസ് അടിക്കുമ്പോൾ. ജ്യൂസ് അടിച്ച് ഞാൻ അരിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന ആൾ സ്പെഷ്യലാണ്. ഫസ്റ്റത്തെ ടേസ്റ്റർ അതെൻ്റെ മോൻ തന്നെയാണ്. ആൾക്കാണ് ആദ്യം ഞാൻ കൊടുക്കണേ. പിന്നെ നമുക്കിനി ബാക്കിയുള്ളവരുടെ റിയാക്ഷൻ ഒന്ന് കണ്ടു നോക്കാം.
എങ്ങനെയുണ്ട്? സൂപ്പർ.
സൂപ്പർ. നോക്കിയില്ല അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ജ്യൂസ്. ഇനി ഞാനും ജ്യൂസൊക്കെ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.